ഹായ് ഫ്രണ്ട്സ്, നിങ്ങളെൻ്റെ മുഖം കണ്ടോ? അത്യാവശ്യം നല്ല നിറം വെച്ചിട്ടില്ലേ? അപ്പോൾ ഇതെങ്ങനെയാണ് ഞാൻ എൻ്റെ മുഖം ഇത്ര നല്ല രീതിയിൽ കളർ വന്നതെന്ന് വെച്ചാൽ, ഞാൻ കസ്തൂരി മഞ്ഞൾപ്പൊടി വെള്ളത്തിൽ ചാലിച്ച് പേസ്റ്റ് പരുവത്തിലാക്കി എൻ്റെ മുഖത്ത് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചു. അപ്പോൾ കിട്ടിയ റിസൾട്ടാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. ഇതാണ് കസ്തൂരി മഞ്ഞൾപ്പൊടി കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്കറ്റിന് അമ്പത് രൂപയാണ് വരുന്നത്. ഇതിൽ കസ്തൂരി മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയൊക്കെ ഉപയോഗിക്കാമെന്നറിയാം. ഞാൻ അമ്പത് ഗ്രാം കസ്തൂരി മഞ്ഞൾപ്പൊടി അത്യാവശ്യം കുറച്ച് വെള്ളത്തിൽ, പച്ചവെള്ളത്തിലാണ് തേച്ചത്. എന്നിട്ട് മുഖത്ത് നന്നായിട്ട് തേച്ച് മഞ്ഞൾ കൈമൊക്കെ മഞ്ഞ കളർ വന്നു. പക്ഷെ മുഖത്ത് നല്ല രീതിയിൽ കളർ മഞ്ഞ കളർ വന്നില്ല കേട്ടോ. എൻ്റെ കൈമ വന്നു വേണ്ട, മുഖത്ത് അത്യാവശ്യം ചെറിയൊരു നീറ്റലൊക്കെ ഉണ്ടാവും കേട്ടോ. പക്ഷെ അത് നമ്മുടെ മുഖത്തൊക്കെ നല്ല രീതിയിൽ കളർ വരാൻ വേണ്ടിയിട്ട് പിടിക്കുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഈ പാക്കറ്റ് വായിക്കുകയാണ്. ഇവിടെ പാക്കറ്റിൽ എഴുതിയിട്ടുണ്ട്, അത് നിങ്ങളോട് മുന്നിൽ പറയാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് വേണമെങ്കിൽ എന്താണ് വെളിച്ചെണ്ണയിലോ അമ്പത് ഗ്രാം കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട് അമ്പത് ഗ്രാം കസ്തൂരി മഞ്ഞൾപ്പൊടി വെളിച്ചെണ്ണയിലോ, അതല്ലെങ്കിൽ പിന്നെന്താണ് വെള്ളത്തിലോ, അതല്ലെങ്കിൽ തക്കാളി അരച്ചതിലോ പശുവിൻ പാലിലോ, അതല്ലെങ്കിൽ തേങ്ങാപ്പാലിലോ നമുക്ക് പുരട്ടി നമ്മുടെ മുഖത്ത് തേക്കാമെന്നാണ് അവർ ഈ പാക്കറ്റിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. കുളിക്കണേക്കാളും മുമ്പ് അരമണിക്കൂർ മുമ്പ് നിങ്ങളെന്ത് ചെയ്യണം, ഇത് പുരട്ടിയിട്ട് അത് അരമണിക്കൂർ കഴിഞ്ഞ ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ മുഖമൊക്കെ കഴുകി നേരിട്ട് കുളിക്കാൻ പോവുക. ഞാൻ കുളിക്കാൻ പോയില്ല, പകരം എന്ത് ചെയ്തു, ഞാൻ എൻ്റെ മുഖം ഒന്ന് കഴുകി വൃത്തിയാക്കി. കാരണം എന്താ, ലൈവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് ഇന്നിപ്പോൾ കുളിക്കാനായിട്ട് പറ്റില്ല. നാളെ രാവിലെ കുളിക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ അതാണ് കാര്യങ്ങൾ. അപ്പം ഇനി എന്താണ് കാര്യം, ഇതാണ് കസ്തൂരി മഞ്ഞൾപ്പൊടി കേട്ടോ. കടയിൽ പോയി ഇത് വാങ്ങാൻ നല്ല റിസൾട്ടാണ്. അപ്പോൾ എൻ്റെ കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്. ഇതിൻ്റെ ഞാൻ പുരട്ടിയ വീഡിയോ ഷോർട്ട് വീഡിയോ ആയിട്ട് ലോങ് വീഡിയോ ആയിട്ട് ഉടനെ വരുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye bye.